അഞ്ഞൂറ്റി അമ്പത്തിയഞ്ചാം രാവ്. അവൾ പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ രാജാവേ! സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു: ഭക്ഷണ പദാർഥങ്ങളും വിലപിടിച്ച ആഭരണങ്ങളുമെല്ലാം ഗുഹയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി കുറേ നാൾ ആ കടൽത്തീരത്ത് ഞാൻ കഴിഞ്ഞു. ഞാൻ സ്വന്തം ദുരവസ്ഥയെക്കുറിച്ച് ചിന്താമഗ്നനായി ഇരിക്കവേ തിരമാലകൾക്കു മീതെ കടലിൽ ചാഞ്ചാടിപ്പോകുന്ന ഒരു കപ്പൽ എന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അപ്പോൾ ഞാനൊരു വെള്ളത്തുണി ഒരു വടിയിൽ കെട്ടി അതും പിടിച്ച് കടൽത്തീരത്തുകൂടെ ഓടി. കപ്പലിലെ യാത്രക്കാർക്കുള്ള ഒരു സിഗ്നൽ ആയിരുന്നു അത്. ഒടുവിൽ അവർ എന്നെ കണ്ടു. എന്റെ കൂക്കുവിളി കേട്ടു. അവർ എന്നെ കയറ്റി കൊണ്ടുപോയി. കൊണ്ടുപോകാനായി ഒരു ബോട്ട് വിട്ടു. അത് അടുത്തെത്തിയപ്പോൾ ബോട്ടിലുണ്ടായിരുന്ന കപ്പൽ ജോലിക്കാർ വിളിച്ചു ചോദിച്ചു: "നീ ആരാണ്? ഈ മലയിൽ എങ്ങനെ വന്നു പെട്ടു? ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. " ഞാൻ മറുപടി നൽകി: "ഞാനൊരു മാന്യനും ഒരു വ്യാപാരിയുമാണ്. കപ്പൽ തകർന്നപ്പോൾ ഒരു മരപ്പലകയിൽ പിടിച്ച് മുങ്ങിച്ചാകാതെ രക്ഷപ്പെട്ടവൻ. എന്റെ ചരക്കുകളെല്ലാം ആ കപ്പലിനോടൊപ്പം മുങ്ങിപ്പോയി. സർവശക്തന്റെ കാരുണ്യത്താലും വിധിവൈഭവത്താലും എന്റെ കരുത്തും കഴിവും മൂലവും വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ട് ഞാൻ ഈ കടൽത്തീരത്ത് വന്നുപെട്ടു. ഏതെങ്കിലും കപ്പൽ എന്നെ കണ്ടെത്തി ഇവിടെ നിന്ന് രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയിൽ ഞാനിവിടെ കഴിയുകയായിരുന്നു. അവർ എന്റെ വിലപിടിച്ച ആഭരണങ്ങൾ നിറച്ച ഭാണ്ഡങ്ങളോടൊപ്പം ബോട്ടിൽ പിടിച്ചു കയറ്റി കപ്പലിലേക്ക് തുഴഞ്ഞുകൊണ്ടുപോയി. കപ്പിത്താൻ എന്നോട് ചോദിച്ചു: "ഓ മനുഷ്യാ, ഈ മലയടിവാരത്തിലെ കടൽത്തീരത്ത് നിങ്ങൾ എങ്ങനെ വന്നു പെട്ടു? ഇതിന് പിന്നിലാണല്ലോ ആ വൻ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഈ കടലിലൂടെ എന്റെ ജീവിതത്തിൽ പല പ്രാവശ്യം അങ്ങോട്ടുമിങ്ങോട്ടും ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഇവിടെ കാട്ടുമൃഗങ്ങളും പക്ഷികളുമല്ലാതെ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. " കപ്പൽ ജോലിക്കാരോട് ഞാൻ പറഞ്ഞ എന്റെ അനുഭവകഥ അദ്ദേഹത്തോട് ഞാൻ ആവർത്തിച്ചു കൊടുത്തു. എന്നാൽ ആ നഗരത്തിലോ ഗുഹയിലോ എനിക്ക് വന്നുപെട്ട ദുരിതങ്ങളെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ഒരക്ഷരം മിണ്ടിയില്ല. ആ കപ്പലിൽ ആ ദ്വീപ് നിവാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിലോ? പിന്നെ എന്റെ പക്കൽ ഉണ്ടായിരുന്ന ഏറ്റവും നല്ല കുറച്ച് മുത്തുകൾ എടുത്ത് അവ ക്യാപ്റ്റന് സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു: "എന്റെ പ്രഭോ, ഈ മലയിൽ നിന്ന് അങ്ങാണ് എന്നെ രക്ഷിച്ചത്. എന്റെ പക്കൽ പണമായിട്ട് ഇപ്പോൾ ഒന്നുമില്ല. എന്നാൽ ഇപ്പോൾ ഇത് എന്നിൽ നിന്ന് സ്വീകരിക്കുക. അങ്ങയുടെ കാരുണ്യത്തിന്റെയും സൽക്കർമ്മത്തിന്റെയും പ്രതിഫലമായി. " എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു. കപ്പൽ തകർന്ന് നിരാലംബനായി നിൽക്കുന്ന ഒരു മനുഷ്യനെ കടൽത്തീരത്തോ ഒരു ദ്വീപിലോ ഞങ്ങൾ കണ്ടെത്തിയാൽ ഞങ്ങൾ അവനെ കൊണ്ടുവന്ന് ഭക്ഷണവും വെള്ളവും വസ്ത്രവും നൽകും. അവനിൽ നിന്ന് ഞങ്ങൾ ഒന്നും വാങ്ങിക്കില്ല. സുരക്ഷിതമായി ഞങ്ങൾ ഒരു തുറമുഖത്തെത്തിയാൽ ഞങ്ങൾ സ്വന്തം കയ്യിൽ നിന്നവന് പണവും സമ്മാനങ്ങളും നൽകി ദയയോടും അനുകമ്പയോടും കൂടി യാത്ര അയക്കുന്നു. കാരണം അല്ലാഹുവിനോടുള്ള സ്നേഹമാണ് സർവപ്രധാനം. അദ്ദേഹത്തിന് ദീർഘായുസ്സ് ആശംസിച്ചുകൊണ്ട് എന്റെ മോചനത്തിൽ ആഹ്ലാദിച്ച് ഞാൻ നാട്ടിലേക്ക് പ്രയാണത്തിന് തുടക്കം കുറിച്ചു. കഴിഞ്ഞുപോയ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഞാൻ മറക്കാൻ ശ്രമിച്ചു. കാരണം എന്റെ മരിച്ച ഭാര്യയോടൊപ്പം എന്നെ ഗുഹയിലേക്കിട്ട കാര്യമോർക്കുമ്പോഴെല്ലാം ഞാൻ പേടിച്ചു വിറയ്ക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കപ്പൽ യാത്ര തുടർന്നു. നിരവധി ദ്വീപുകളും കടലുകളും താണ്ടി ഞങ്ങൾ വെൽ ദ്വീപിൽ എത്തി. രണ്ട് ദിവസം ആ നഗരത്തിൽ ചെലവഴിച്ച ശേഷം ആറ് ദിവസം യാത്ര ചെയ്ത് കാലാ ദ്വീപിലെത്തി. മലബാർ തീരത്തിനരികിൽ. ശക്തനും പ്രതാപിയുമായ ഒരു രാജാവാണ് ആ രാജ്യം ഭരിച്ചിരുന്നത്. ഒന്നാന്തരം കർപ്പൂരവും ചൂരൽ ഉൽപ്പന്നങ്ങളും ആ ഇന്ത്യൻ കരയിൽ ലഭ്യമാണ്. ഇവിടെ ഒരു കാരിയ ഖനിയുമുണ്ട്. ഒടുവിൽ അല്ലാഹുവിന്റെ കൃപ കൊണ്ട് ഞങ്ങൾ സുരക്ഷിതരായി ബസ്റാ പട്ടണത്തിലെത്തി. ഞാനവിടെ ഏതാനും ദിവസങ്ങൾ തങ്ങിയ ശേഷം ബഗ്ദാദ് നഗരത്തിലേക്ക് പോയി. ആനന്ദത്തോടെ സ്വന്തം വീട്ടിലേക്ക് കയറിച്ചെന്നു. അവിടെ എന്റെ ബന്ധുമിത്രാദികൾ കൂട്ടം ചേർന്ന് എന്നെ സ്വീകരിച്ചു. സുരക്ഷിതനായി തിരിച്ചെത്തിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു ആശീർവദിച്ചു. ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എന്റെ കലവറയിൽ സൂക്ഷിച്ചു. ഫഖീറുകൾക്കും യാചകർക്കും ഞാൻ ഉദാരമായി പണം നൽകി. വിധവകൾക്കും അനാഥർക്കും പണത്തിന് പുറമെ വസ്ത്രങ്ങളും നൽകി. പിന്നെ ഒരു സുഖലോലുപനെന്ന പോലെ പഴയ രീതിയിൽ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി. ഇത്രയുമാണ് എന്റെ ഏറ്റവും വിസ്മയകരമായ നാലാമത്തെ വീരസാഹസ കടൽ യാത്ര. എന്നാൽ നാളെ ദയവായി നിങ്ങൾ എന്റെ അടുത്ത് വരികയാണെങ്കിൽ എന്റെ അഞ്ചാം കടൽ യാത്രയിൽ എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ വിവരിച്ചു തരാം. ഇതുവരെ പറഞ്ഞ യാത്രകളേക്കാൾ ആശ്ചര്യകരവും അപൂർവവുമാണാ യാത്രാ വിവരണം. അല്ലയോ സഹോദരാ, നാട്ടുകാരനായ സിന്ദ്ബാദ്, നിങ്ങൾ എന്നോടൊപ്പം അത്താഴം കഴിക്കുക.
സഞ്ചാരി സിന്ദ്ബാദ് കഥ പറഞ്ഞു തീർന്നപ്പോൾ അത്താഴം വിളമ്പാൻ ഉത്തരവ് നൽകി. അവർ ഭക്ഷണം തീൻമേശയിൽ നിരത്തിയപ്പോൾ എല്ലാവരും സുഭിക്ഷമായി അത്താഴം കഴിച്ചു. അതിനുശേഷം പതിവുപോലെ അദ്ദേഹം ചുമട്ടുകാരന് നൂറ് ദിനാർ നൽകി. അവനും മറ്റു സുഹൃത്തുക്കളും അവരവരുടെ വഴിക്ക് പോയി. തങ്ങൾ കേട്ട കഥയോർത്ത് എല്ലാവരും ആശ്ചര്യഭരിതരായിരുന്നു. കാരണം ഓരോ പുതിയ കഥയും പഴയതിനെ കവച്ചുവച്ചിരിക്കുന്ന രീതിയിൽ അസാധാരണമായിരുന്നു. ചുമട്ടുകാരൻ തന്റെ വീട്ടിൽ ആനന്ദത്തോടെ രാത്രി കിടന്നുറങ്ങി. നേരം പുലർന്ന ഉടനെ പ്രഭാത നമസ്കാരത്തിനു ശേഷം സഞ്ചാരി സിന്ദ്ബാദിന്റെ വീട്ടിലേക്കവൻ നടന്നു. അദ്ദേഹം അവനെ സ്വീകരിച്ചിരുത്തി. മറ്റു കൂട്ടുകാർ എത്തിയപ്പോൾ അവർ ഒന്നിച്ചിരുന്ന് ആഹ്ലാദപൂർവം കടൽയാത്ര വിവരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.